കസ്റ്റഡി മർദ്ദനത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. kunnamkulam കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് Youth Congress പ്രതിഷേധ മാർച്ച് നടത്തി. പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. Youth Congress പ്രവർത്തകനെ മർദ്ദിച്ച ഉദ്യോഗസ്ഥൻ സന്ദീപിന്റെ കൊല്ലത്തെ വീട്ടിലേക്കും Youth Congress നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. മറ്റന്നാൾ സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനു മുന്നിലും പ്രതിഷേധ സദസ്സ് നടത്തുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു.
ഞങ്ങൾ പലപ്പോഴായിട്ട് ഉയർത്തിയ വിഷയം തന്നെയാണ് നിയമസഭയ്ക്കകത്തും പുറത്തും. മുഖ്യമന്ത്രി പോലീസിന്റെ അതിക്രമങ്ങളെ ന്യായീകരിക്കുകയാണ്. പാർട്ടി പോലീസിനെ പൂർണ്ണമായിട്ടും വരുതിയിൽ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. വരുതിയിൽ ആരെങ്കിലും നിൽക്കുന്നില്ല, നിയമപരമായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നുവെങ്കിൽ അവരെ ആക്രമിക്കുകയാണ് മാർക്സിസ്റ്റുകാർ. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് അത് കവർന്നെടുക്കുന്ന ചിത്രമാണ് കേരളത്തിൽ കാണുന്നത്. അതിനെതിരെ കോൺഗ്രസ് പത്താം തീയതി കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ചിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിലും വളരെ ഗൗരവത്തിൽ ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കുന്നതാണ്.
വിശദാംശങ്ങൾ നൽകാൻ ടി വി പ്രസാദും ഒപ്പം ദിലീപ് ദേവസ്യയും ചേരുന്നു. ആദ്യം ടി വി പ്രസാദിലേക്കാണ്. ടി വി പ്രസാദ്, ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് ഈ സുജിത്തിന്റെ പരാതി, നമ്മൾ നേരത്തെ പല കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും ഒരു തെളിവ് സഹിതം ദൃശ്യങ്ങളടക്കം കേരളം കണ്ട ഒരു വാർത്തയായിരുന്നു സുജിത്തിന്റെ. അതിനുശേഷം പിന്നീട് പല പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പ്രതിഷേധം എന്തായാലും കോൺഗ്രസ് കടുപ്പിച്ചിരിക്കുകയാണ്. വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് ശ്രുതി കോൺഗ്രസിന്റെയും ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെയും ഉൾപ്പെടെയുള്ള തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി മാർച്ച് സംഘടിപ്പിച്ചത്. നേരത്തെ സണ്ണി ജോസഫ് പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും വലിയ തോതിലുള്ള സമരത്തിലേക്ക് അവർ കടക്കുകയാണ്. മറ്റന്നാൾ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. മാത്രമല്ല, സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നിയമസഭ നടക്കുമ്പോൾ നിയമസഭയിലും പ്രധാനപ്പെട്ട വിഷയമായി കസ്റ്റഡി മർദ്ദനം ഉയർത്തിക്കൊണ്ടുവരാനാകും ആ കോൺഗ്രസിന്റെ നീക്കം. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് നടത്ത നടന്ന മാർച്ചും അക്രമാസക്തമായി. വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് കടന്നില്ലെങ്കിൽ പോലും പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങളെത്തി എന്നതാണ്. ആദ്യം ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ച പ്രവർത്തകർ പിന്നീട് സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് ചാടിക്കടക്കാൻ ശ്രമിച്ചു. നോർത്ത് ഗേറ്റിൽ നിന്ന് പിന്നീട് നേരെ സൗത്ത് ഗേറ്റിലേക്ക് എത്തി പോലീസുമായി നേരിട്ട് ഉന്തും തള്ളുമായി. അങ്ങനെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ നീക്കിയത് നേരിയ തോതിലുള്ള ഉന്തും തള്ളിലും കലാശിക്കുകയായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് നടന്ന സമരം വലിയ തോതിൽ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഉന്തിലും തള്ളിലും കലാശിക്കുകയായിരുന്നു. സംസ്ഥാന വ്യാപകമായി തന്നെ ഇന്ന് നടന്ന സമരങ്ങളിൽ പലയിടങ്ങളിലും ഇതുപോലെ പോലീസും പ്രവർത്തകരും നേർക്കുനേർ നിൽക്കുന്ന ഒരു ചിത്രമുണ്ടായി. ശ്രുതി നേരത്തെ പറഞ്ഞതുപോലെ കസ്റ്റഡി മർദ്ദനങ്ങളെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങളും വിവാദങ്ങളുമെല്ലാം സമീപകാലത്തെല്ലാം ഉയർന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു ദൃശ്യം പുറത്തു വരുന്നത് സമീപകാലത്ത് തന്നെ ആദ്യമാണ്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പും സർക്കാരും ഇതിൽ പ്രതിസന്ധിയിലുമാണ്. ആ അവസരം പരമാവധി രാഷ്ട്രീയമായി മുതലെടുക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് പ്രതിഷേധ സദസ്സ്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലേക്കും കലക്ടറേറ്റുകളിലേക്കും മാർച്ച്, ഇനിയിപ്പോൾ നിയമസഭയ്ക്കകത്തും പുറത്തും സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം നടക്കുന്ന വലിയ പ്രതിഷേധം, അതിലേക്കൊക്കെ കോൺഗ്രസ് കടക്കുകയുമാണ്. ശ്രുതി.
തീർച്ചയായിട്ടും ടി വി പ്രസാദ് പറഞ്ഞ പോലെ വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടക്കുന്നത്. അപ്പോഴാണ് Youth Congress പ്രവർത്തകനെ മർദ്ദിച്ച ഉദ്യോഗസ്ഥൻ സന്ദീപിന്റെ കൊല്ലത്തെ വീട്ടിലേക്കും Youth Congress നടത്തിയ മാർച്ച് അത് വലിയ സംഘർഷത്തിലേക്ക് കലാശിക്കുകയുണ്ടായത്. ദിലീപ് ദേവസ്യ നൽകും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ. ദിലീപ്, ഇന്നിപ്പോൾ ടി വി പ്രസാദ് ചൂണ്ടിക്കാണിച്ച പോലെ വലിയ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. ഇനിയും അങ്ങോട്ടും പ്രതിഷേധം തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ കൊല്ലത്തെ പ്രതിഷേധം എത്രത്തോളം ശക്തമായിരുന്നു, എത്രത്തോളം സംഘർഷമായിരുന്നു?
ശ്രുതി, ഇതൊരു സൂചന മാത്രമാണ് എന്നാണ് Youth Congress പ്രവർത്തകർ പറഞ്ഞത്. അതായത് kunnamkulam ത്തെ തൃശ്ശൂരിലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ സുജിത്തിനെ kunnamkulam പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച പോലീസിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന സന്ദീപിന്റെ തെക്കുംഭാഗത്തെ, അതായത് കൊല്ലത്തെ തെക്കുംഭാഗത്തെ വീട്ടിലേക്കായിരുന്നു ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മാർച്ചായി നടത്തിയത്. Youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയായിരുന്നു മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. നേരിയ തോതിലുള്ള സംഘർഷം ഈ പ്രദേശത്തുമുണ്ടായിരുന്നു. അതായത് നേരത്തെ ടി വി പ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇതൊരു ആയുധമാക്കി കോൺഗ്രസ് മുന്നേറുകയാണ്. Youth Congress അടക്കം ഇതൊരു ആയുധമാക്കി. ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടെ തുടങ്ങിയ ആരംഭിക്കുന്ന മാർച്ച് പതിനൊന്നോടുകൂടെ ആരംഭിച്ചു. രണ്ട് പേർത്തും, അതായത് സന്ദീപിന്റെ വീടിന്റെ ഇരുവശത്തും ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് പോലീസ് തടയുന്ന സാഹചര്യങ്ങളുണ്ടായി. പക്ഷേ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ബാരിക്കേഡുകൾ മറികടന്ന് ചാടി സന്ദീപിന്റെ വീടിന്റെ പരിസരത്തേക്ക് എത്താൻ ശ്രമിച്ചെങ്കിലും ഇവരെ പോലീസ് തടയുകയായിരുന്നു. പോലീസിന് നേരെ കല്ലേറും ഒപ്പം ചെരുപ്പേറും ഉണ്ടാകുകയും ചെയ്തു. അബിൻ വർക്കി പറഞ്ഞത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചു വിടുന്നത് വരെ സമരം തുടരുമെന്നാണ്. ഇതൊരു സൂചന മാത്രമാണെന്നാണ് ഈ സന്ദീപിന്റെ വീട്ടിലേക്ക് സമരം ചെയ്തുകൊണ്ട് ഇവർ പറയുകയും ചെയ്തത്. ഇന്ന് ആ ഒരു കെ എസ് യുവിന്റെ നേതാവ് പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ച്, അതായത് ഈ സമരത്തിനിടയിൽ മർദ്ദിച്ചെന്നാരോപിച്ച് പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഒരു ഉന്തും തള്ളും ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് ആ സമയത്തടക്കം സംയമനം പാലിക്കുകയും ചെയ്തു. പ്രവർത്തകർ പലതവണ ബാരിക്കേഡുകൾ മറിച്ചിട്ട് ബാരിക്കേഡിന് മുകളിലൂടെ കയറി പോലീസിനെ വെല്ലുവിളിച്ചെങ്കിലും പോലീസിനെ കല്ലെറിഞ്ഞെങ്കിലും പോലീസ് സംയമനം പാലിച്ചു. പക്ഷേ ഈ ഉദ്യോഗസ്ഥരെ പിരിച്ചു വിടുന്നത് വരെ സമരം തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിലടക്കം സന്ദീപിന്റെയും ഒപ്പം പോലീസ് സ്റ്റേഷനിലേക്കടക്കം സന്ദീപിന്റെ വീട്ടിലേക്കും ഒപ്പം പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച് ഉണ്ടാകുമെന്നും Youth Congress അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതി.
ശരി, എന്തായാലും സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ, പരാതികൾ ഉയർന്നു വരികയാണ്. ഈ ഘട്ടത്തിലാണ് പ്രതിഷേധം കോൺഗ്രസ് കടുപ്പിച്ചിരിക്കുന്നത്. ടി വി പ്രസാദും ഒപ്പം ദിലീപ് ദേവസ്യയുമാണ് വിശദാംശങ്ങൾ നൽകിയത്.